ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വാർദ്ധക്യ, വിധവ, ഭിന്നശേഷി പെൻഷനുകളും കാർഷിക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകളും കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. നിലവിൽ 2024 ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണമാണ് പുരോഗമിക്കാൻ പോകുന്നത്. സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ബുധനാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് ധനമന്ത്രി KN Balagopal കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. 900 കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് അനുവദിച്ചിരിക്കുന്നത്. 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഇനി നൽകാനുള്ളത്. കൃത്യമായ രീതിയിൽ മസ്റ്ററിംഗ് നൽകിയ എല്ലാവർക്കും, അതുപോലെ ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ടിലേക്കും സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്ക് അവരുടെ കൈകളിലേക്കും തുക എത്തിച്ചേരും. നിലവിൽ 5 മാസത്തെ പെൻഷനാണ് ഇനി നൽകാനുള്ളത്. അതിൽ 2 ഗഡു ഈ വർഷവും ബാക്കി 3 ഗഡു അടുത്ത സാമ്പത്തിക വർഷത്തിലും നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ കേന്ദ്ര ബജറ്റ് നാളെ അവതരിപ്പിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുള്ള 24,000 കോടി രൂപയുടെ അനുമതി സംസ്ഥാനത്തിന് ലഭിക്കുമെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. ക്ഷേമ പെൻഷൻ വിതരണത്തിനും മറ്റു പദ്ധതി ആനുകൂല്യങ്ങളും നടപ്പിലാക്കാൻ വേണ്ടിയും നേരത്തെ തന്നെ കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടതാണ് 24,000 കോടി രൂപയുടെ വായ്പാ അനുമതി. തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ 5 മാസത്തെ കുടിശ്ശിക പെൻഷൻ തീർത്തും വിതരണം ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.